ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. എപ്പോഴും നാം ഓരോരുത്തരും നമ്മുടെ അടുത്തൊരാവശ്യം ആരെങ്കിലും ഉന്നയിക്കുമ്പോൾ തീർച്ചയായും ഒരു നിമിഷമൊന്ന് ആലോചിക്കും. പറയുന്ന ആളിൻ്റെ ആവശ്യം, ആ ആവശ്യം ഉന്നയിക്കുന്ന വ്യക്തിയുടെ ഇമ്പോർട്ടൻസ്, ഇതെല്ലാം അനുസരിച്ചായിരിക്കും നമ്മുടെ ഒരു ഫേവറബിൾ ആൻസർ. എന്നാൽ ആവശ്യപ്പെടുന്ന വ്യക്തി അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മുടെ മറുപടി യെസ് എന്നതിന് പകരം നോ എന്നോ ഒരുപക്ഷെ നോക്കാം, ട്രൈ ചെയ്യാം എന്നോ മാത്രമായിരിക്കും. ഇവിടെ ആ യേശുവെന്ന ചെറുപ്പക്കാരൻ്റെ ആവശ്യം കേട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് ശിമയോൻ എന്ന മുക്കുവൻ ഒരു നിമിഷം നോക്കിയിട്ടുണ്ടാകാം. ആ നോട്ടത്തിൻ്റെ നിമിഷാർദ്ധത്തിൽ അവൻ്റെ മനസ്സിലൂടെ ഒരു മിന്നായം പോലെ പല കാര്യങ്ങളും വന്നു പോയിട്ടുണ്ടാകാം. ഞാൻ നോക്കുന്ന ഈ ചെറുപ്പക്കാരനിൽ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. തൻ്റെ ഭവനത്തിൽ വരുന്നതിന് മുൻപ് തങ്ങളുടെ സിനഗോഗിൽ വരികയും ഒരു പിശാചുബാധിതനെ സൗഖ്യമാക്കുകയും ആരൊക്കെയോ തൻ്റെ ഭാര്യയുടെ അമ്മയ്ക്ക് വേണ്ടി ഈ ചെറുപ്പക്കാരനോട് സഹായം അപേക്ഷിക്കുകയും തൻ്റെ ഭാര്യ വീട്ടിൽ വന്ന് തൻ്റെ അമ്മായി അമ്മയെ സൗഖ്യമാക്കുകയും പിന്നീട് വിവിധ രോഗങ്ങളാൽ വലഞ്ഞവരെ സൗഖ്യമാക്കുന്നതും പിശാചുബാധിതരെയും സൗഖ്യമാക്കുന്നതും താൻ കേട്ടതും കണ്ടതുമാണ്. ഇപ്പോൾ ഇതാ ആ ചെറുപ്പക്കാരൻ ഒരു ഗുരുവിനെ പോലെ എൻ്റെ പടകിൽ കയറി ഈ വന്നുകൂടിയ ആളുകളോട് അവൻ ദൈവവചനം സംസാരിക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളവനാണ് ഈ ചെറുപ്പക്കാരൻ. ഇപ്പോൾ തന്നോട് വള്ളം ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ആ സമയം, എന്തു തന്നെയായാലും ഞാൻ നീ പറയുന്നത് പോലെ കേൾക്കാം, എന്നാൽ എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേട്ടിരുന്നു എന്ന ഭാവത്തിൽ ശിമയോൻ ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം എന്ന്. ഇന്ന് ഒരു പക്ഷേ ആ ചെറുപ്പക്കാരൻ നമ്മുടെ അടുത്ത് ചെറിയ ആവശ്യങ്ങളുമായി വരുന്നുണ്ടാകാം. നമുക്കത് തിരിച്ചറിയാതെ പോകരുത്. അത്രയൊന്നും ഇമ്പോർട്ടൻ്റ് അല്ലാത്ത, ഒരുപക്ഷെ നമുക്ക് പരിചയം പോലുമില്ലാത്ത ആരുടെയെങ്കിലും ഒരാവശ്യം, ആ വ്യക്തിയുടെ ആഗ്രഹത്തിൽ നമുക്കത് ഒറ്റയ്ക്കോ കൂട്ടായോ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
ആ ഗുരുവിൻ്റെ മനസ്സ് വായിച്ച് ആ ഗുരുവിൽ നിന്നും കേട്ട ആ മൊഴിക്കനുസരിച്ച് ശിമയോൻ വല ഇറക്കുവാൻ തയ്യാറായ പോലെ ആ ഗുരു യേശു അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്കായി തന്ന് സ്വർഗാരോഹണം ചെയ്യുകയും ഇന്ന് ആ പരിശുദ്ധാത്മാവ് എന്നിൽ ഇരുന്ന് എന്നെ ഈ ഒരാവശ്യം അനുഭാവപൂർവം കേൾക്കുവാനും ആ ആവശ്യത്തിനായി ചെറിയൊരു വിരലെങ്കിലും അനക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ആ ആവശ്യം നിറവേറ്റി കൊടുക്കും. പക്ഷേ അവൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ സാധിച്ചു കൊടുക്കുന്നത് എങ്കിലോ? എങ്കിൽ ഞാനും ആ ശിമയോനെ പോലെ നിന്നോട് കൂടിയിരുന്ന് എൻ്റെ ഹൃദയത്തിൽ ആരോ എന്നെ നിർബന്ധിച്ച പോലെ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് അവനോട് നമുക്ക് നല്ല കോൺഫിഡൻസോടെ പറയുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.